ഇയ്യോബ് പത്തൊൻപത് ഇരുപത്തിയേഴ്. ഞാൻ തന്നെ അവനെ കാണും, അന്യനല്ല, എന്റെ സ്വന്തം കണ്ണ് അവനെ കാണും. ഇയ്യോബ് കഠിനമായ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നുപോയപ്പോൾ, സകലവും നഷ്ടപ്പെട്ട് നിരാലംബനായി കഴിഞ്ഞപ്പോഴും ദൈവത്തോടൊരിക്കലും അകലം വിട്ട് നടന്നില്ല. അപ്പോഴൊക്കെ തന്റെ വിശ്വാസത്തെയും ദൈവിക സർവശക്തിത്വത്തെയും കൂടുതൽ പ്രഖ്യാപിക്കുവാൻ ശ്രമിച്ചു. ഒരിക്കലും പിറുപിറുക്കുകയോ ദൈവിക കരുതലുകളെ തുച്ഛീകരിച്ച് കാണുകയോ ചെയ്തില്ല. നമ്മുടെ പല കഠിനമേറിയ ജീവിത സാഹചര്യങ്ങളിലും ദൈവത്തിന്റെ ഇടപെടലുകളും ദൈവിക മഹത്വപ്പെടലുകളും നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിച്ചിട്ടുള്ളവരാണ്. ഇയ്യോബ് നിത്യതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ നാം നമ്മുടെ സ്വന്തം കണ്ണാൽ സ്വന്തം ജീവിതാനുഭവങ്ങളിൽ ദൈവത്തെ കണ്ടിരിക്കുന്നതിനെ സാക്ഷീകരിക്കുന്നു. ഇന്നും ആ ദൈവം ജീവിക്കുന്നു. അത്ഭുതമന്ത്രിയായി, സമാധാന പ്രഭുവായി നമ്മുടെ യേശു ജീവിക്കുന്നു. നമ്മെ വിടുവിക്കുവാൻ സദാ സന്നദ്ധനായിരിക്കുന്നു. യോഹന്നാൻ ഇരുപതിന്റെ പത്തൊൻപതിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ആ ദിവസം നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ ഇരുന്ന സ്ഥലത്ത് യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് അവരോട് പറഞ്ഞു എന്ന്. യേശു കൂടെയുണ്ടായിരുന്ന സമയത്ത് ശിഷ്യന്മാർക്ക് യാതൊരു ഭയവുമില്ലായിരുന്നു. എന്നാൽ അവരുടെ ഗുരു അവരെ വിട്ടുപിരിഞ്ഞപ്പോൾ തുടക്കത്തിൽ അവർ ഭയപ്പെട്ടു. എന്നാൽ ആ ഭയത്തിന്റെ ഒടുവിൽ യേശു സമാധാനവുമായി അവരുടെ നടുവിൽ വന്നു. അവരുടെ ഭയത്തെ മാറ്റി സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനത്താൽ അവരെ നിറച്ചു. നാം ഭയപ്പെട്ടിരിക്കുമ്പോൾ, ക്ഷീണിച്ചിരിക്കുമ്പോൾ, എന്തു ചെയ്യണം, എങ്ങോട്ട് പോകണമെന്നറിയാതെ ഇരിക്കുമ്പോൾ സമാധാന പ്രഭു നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നത് നമ്മുടെ സ്വന്തം കണ്ണാൽ കാണുവാൻ സാധിക്കും. അപ്പോഴാണ് നാം ആരെയാണ് വിശ്വസിച്ചിരിക്കുന്നത്, ആ ദൈവത്തിന്റെ പരിധികളില്ലാത്ത ഇടപെടലുകൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്കറിയുവാൻ സാധിക്കുന്നത്. ഈ യേശുവിലുള്ള വിശ്വാസത്തിൽ നമുക്ക് വളരാം. ഉറപ്പും ധൈര്യവുമുള്ളവരായിരിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ സമാധാനത്തിനായി നന്ദി. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. God bless us all.